പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വിനുവി. ഇന്ന് നമുക്ക് സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പറ്റിയാണ്. അതായത് DOWRY അല്ലെ സ്ത്രീധനം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സഹപാഠി എനിക്കൊരു SHORT FILM അയച്ചിരുന്നു, വളരെ മനോഹരമായ ഒരു SHORT FILM. അപ്പോൾ അതിലും പറഞ്ഞേക്കുന്ന ഈ ഒരു വിഷയത്തെ പറ്റിയാണ്, DOWRY അല്ലെ സ്ത്രീധനം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഞാൻ എന്തുകൊണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോഴാണ് ഞാൻ ഡൗറിയെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ ആലോചിച്ച്, എന്താണ് DOWRY, എന്തുകൊണ്ടാണ് ഈ സ്ത്രീധനം ഉണ്ടാവുന്നത്, ആരൊക്കെയാണ് ഇതിന് കാരണക്കാർ, ഈ ഒരു നൂറ്റാണ്ടിലും ഇതിന് കാരണക്കാരായി നിൽക്കുന്നത് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നത്, അത് തെറ്റല്ലേ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും എല്ലാം. അത് ഒരുപാട് പേർക്ക് ഉത്തരവാദിത്വമുണ്ട് ഈ ഒരു സ്ത്രീധനം എന്ന് പറഞ്ഞൊരു തിന്മ ഇവിടെ ഇപ്പോഴും ഈ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതിന് പ്രധാന കാരണമായി. സോ അതിനെപ്പറ്റിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇതിനുള്ള ഉത്തരവാദിത്തം. മീനുയുടെ ഡാഡിയല്ലേ? ആ, ഞാൻ വിനു. അങ്കിളിനെ അറിയാമല്ലോ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. പിന്നെ എന്തിനാണ് ഈ വിവാഹത്തിനെതിരെ നിൽക്കുന്നത്? ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ ഞങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്തിനാ സ്ത്രീധനം കൊടുത്ത് അവളെ കെട്ടിക്കാൻ നിൽക്കുന്നത്, വലിയൊരാളിനെ കെട്ടിക്കാൻ നിൽക്കുന്നത്? എനിക്കും ജോലിയുണ്ട്, അവൾക്കും ജോലിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അധ്വാനിച്ചതിന്റെ കുടുംബം പുറത്ത് ഞങ്ങൾക്കറിയാം. എന്തിനാ അങ്കിളെ ഇതിന്റെ ഇടയിൽ കയറി നിൽക്കുന്നത്? ഞങ്ങൾ തമ്മിൽ ഇവിടെ ഇഷ്ടത്തിലാണ്, ഇവിടെ നാട്ടിലെല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ അങ്കിള്? അങ്കിളിന്റെ നിർബന്ധം, അങ്കിള് തോന്നിയ പോലെ അവളെ കെട്ടിച്ചു വിടുമായിരിക്കും. പിന്നെ അവള് ജീവിക്കുന്നത് എങ്ങനെ, ആരോടാ ജീവിക്കുന്നത്, എങ്ങനെ സന്തോഷമായിട്ട്, എന്തെങ്കിലും അങ്കിളിന് അറിയുന്നുണ്ടോ? ചുമ്മാ കുറെ കാശ് കൊടുത്ത് അവളെ കെട്ടിച്ചു. Hello hello. ഒന്ന്, പെണ്ണിന്റെ തന്തപ്പടി തന്നെ. അവളെ സ്നേഹിക്കുന്നതും അവള് സ്നേഹിക്കുന്നതുമായ ചെറുക്കന് കെട്ടിച്ചു കൊടുക്കാതെ അവളേക്കാ കൂടിയതേ തീരൂ. കൊക്കോ കോടീശ്വരൻ വേണം പോലും. ഈ വരുന്ന 12-ാം തീയതി എന്റെ വിവാഹമാണ്. കെട്ടാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ കെട്ടുന്നത്. കാറിന്റെ ലോണ്, വീടിന്റെ ലോണ്, ഇങ്ങനെ കുറെ കടങ്ങളായി. അപ്പൊ ഒരു കല്യാണം കഴിച്ച് സ്ത്രീധനം കൊണ്ട് ആ ലോണൊക്കെ അടച്ചു വീട്ടി ഒരു നല്ലൊരു വീടൂടെ പണിയണം. ആ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ കല്യാണത്തിന് നിങ്ങളെ ക്ഷണിക്കുന്നത്. എല്ലാവരും വരണം. ഈ വരുന്ന 12-ാം തീയതി ഉച്ചയ്ക്ക് ഊണുണ്ട്, രാത്രി റിസപ്ഷൻ ഉണ്ട്, എല്ലാം പെൺവീട്ടുകാരുടെ വകയാണ് ചെലവ്. സോ ഇത് നല്ലൊരു തുക തന്നെ എനിക്ക് സ്ത്രീധനമായിട്ട് കിട്ടുന്ന ഒരു കേസാണ്. നിങ്ങളെല്ലാം വന്ന് സഹകരിക്കണം. നന്ദി, നമസ്കാരം. രണ്ട്, ചെറുക്കന്റെ നട്ടലില്ലായ്മ. പണത്തിന് വേണ്ടി മാത്രം കെട്ടാൻ നിൽക്കുന്ന നട്ടലില്ലാത്ത ചെറുക്കൻ.
എന്താ സ്ത്രീധനമില്ലാതെ കല്യാണം നടത്താറോ? ഞാൻ ചെറുക്കന്റെ തന്തയാ തന്ത. അവനെ ഇത്രയും കാലം പഠിപ്പിച്ചതൊക്കെ ചുമ്മാ അവനെ അവചാലിച്ചു കൊടുക്കാനല്ല. സ്ത്രീധനം തന്നാ മാത്രമേ കല്യാണം നടക്കൂ, ഇല്ലെങ്കിൽ കല്യാണം നടക്കില്ല. ഒരു വാക്കേ ഉള്ളൂ ഇക്കാര്യത്തിൽ, അതേ വാക്ക്.
മൂന്ന്, ചെറുക്കന്റെ അപ്പന്റെ ആക്രാന്തം. അവനെ പഠിപ്പിച്ചത് കണക്ക് പറഞ്ഞ് ആക്രാന്തപൂർവ്വം സ്ത്രീധനത്തിന് കാരണക്കാരനാകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട് നന്നാകാത്തത്.